ഇന്ന് സ്ത്രീകളുടെ വേഷം സമൂഹത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാൽമുട്ട് വരെ വസ്ത്രം ധരിക്കുന്നവരുണ്ട്, കാൽമുട്ടിനും കണ്ണങ്കാലിനും മധ്യ വരെ വസ്ത്രം ധരിക്കുന്നവരുണ്ട്, ഇറുകിയ വസ്ത്രം ധരിക്കുന്നവരുമുണ്ട്. തുടങ്ങിയ സമൂഹത്തിലെ പുതിയ പുതിയ മോഡലുകൾക്ക് പിന്നാലെ പോകുകയാണ് മുസ്ലിം സ്ത്രീകളും ശിരാവസ്ത്രം ഉപയോഗിക്കുന്ന മുസ്ലിം സ്ത്രീകൾ വരെയും. ഇത്തരം പുതിയ പുതിയ മോഡലുകൾ സ്വീകരിക്കുന്നവർ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. വസ്ത്രം ധരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നഗ്നത മറയ്ക്കലാണ്. എന്നാൽ നഗ്നത വെളിവാക്കലാണ് വസ്ത്രധാരണമെന്ന് തോന്നുന്ന രീതിയിലാണ് പലരുടെയും വസ്ത്രധാരണം. രണ്ട് ഷഹാദത്തുകളിലൂടെ ഇസ്ലാമിൽ പ്രവേശിച്ച ഓരോ മുസ്ലിം സ്ത്രീകളും ഇക്കാര്യത്തെ വളരെ ഗൗരവത്തോടെ തന്നെ കാണണം. ഒരു മുസ്ലിം സ്ത്രീയുടെ ഔറത്ത് എന്താണെന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഔറത്തായി പഠിപ്പിച്ചിട്ടുള്ള മുഴുവൻ ഭാഗങ്ങളും മറയ്ക്കാതെയും ശരീരത്തിൽ ഇറുകി പിടിച്ചുള്ള വസ്ത്രം ധരിക്കുന്നതും ഒരിക്കലും ഇസ്ലാമികമല്ല, ഇസ്ലാമിക വസ്ത്രധാരണത്തിൽ പെട്ടതുമല്ല. അവളുടെ കാൽപാദങ്ങളും മുടിയും പൂർണ്ണമായും മറഞ്ഞിരിക്കണം. ശരീരം മുഴുവനും അയഞ്ഞ തരത്തിലുള്ള, അതായത് ശരീരത്തിൽ ഒട്ടിപ്പിടിക്കാത്ത തരത്തിലുള്ള വസ്ത്രമായിരിക്കണം അവൾ ധരിക്കേണ്ടത്. ഇസ്ലാമിനെ ആദർശമായി സ്വീകരിച്ചിട്ടുള്ള മുസ്ലിം സ്ത്രീകളോട് ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില നസീഹത്തുകൾ നൽകുന്നുണ്ട്. ഒന്നാമതായുള്ള നസീഹത്ത്, വസ്ത്രം ധരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ നഗ്നത മറയ്ക്കലാണ്, നഗ്നത വെളിവാക്കലല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ ബനി ആദമ ഖദ് അൻസല അലൈക്കും ലിബാസ യുവാരി സൗആതികും വരീഷ വലിബാസു തഖ്വ ദാലിക ഖൈർ ദാലിക മിൻ ആയാതില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ. ആദം സന്തതികളെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറയ്ക്കാൻ ഉതകുന്ന വസ്ത്രവും അലങ്കാര വസ്ത്രവും നൽകിയിരിക്കുന്നു. ധർമ്മനിഷ്ഠയാകുന്ന വസ്ത്രമാകട്ടെ അതാണ് കൂടുതൽ ഉത്തമം. അവ ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിക്കപ്പെട്ട തെളിവുകളിൽപ്പെട്ടതാണ് ഇത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിലൂടെ വ്യക്തമായി പറയുകയാണ്. സ്ത്രീകൾക്കായുള്ള ഒരു ഉപദേശം, ഒന്നാമത്തെ ഉപദേശമാണ് അവൾ എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണമെന്ന്. രണ്ടാമത്തെ ഉപദേശമെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള വസ്ത്രധാരണം, അതാണ് അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അവരെ തിരിച്ചറിയപ്പെടാൻ ഇസ്ലാം നിർണയിച്ചിട്ടുള്ള വസ്ത്രമാണ് അത്. അതോടൊപ്പം അതവർക്ക് സുരക്ഷിതത്വവുമാകുന്നു. ആരാണ് തിരഞ്ഞെടുത്തത്? അള്ളാഹു തന്നെയാണ് തിരഞ്ഞെടുത്തത്. അള്ളാഹു തന്നെ പറയുന്നു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിഹിന്ന ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. നബിയെ, നിങ്ങളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടപടങ്ങൾ ധരിക്കാൻ, തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. ഇവിടെ അള്ളാഹു എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, നബിയെ തങ്ങളുടെ പുത്രിമാരോടും പത്നിമാരോടും, അതായത് മക്കളോടും ഭാര്യമാരോടും. അതുകൂടാതെ അള്ളാഹു എടുത്തു പറഞ്ഞൊരു കാര്യമാണ് മുഅ്മിനീന, അതായത് സത്യവിശ്വാസികളായ സ്ത്രീകളോട്. അപ്പോൾ സ്ത്രീകൾക്കുള്ള ഉപദേശമെന്ന് അള്ളാഹു തന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. എന്തിനാണ് അങ്ങനെയുള്ള വസ്ത്രം അവർ ധരിക്കുന്നത്? അവരെ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായതെന്ന് അള്ളാഹു തന്നെ എടുത്തു പറയുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. മൂന്നാമതായി അള്ളാഹുവിൻ്റെ ഉപദേശം സ്ത്രീകളോടായി പറയുന്നു. ഒരു സ്ത്രീയോട് അവളുടെ ഭംഗി അന്യപുരുഷന്മാരെ തൊട്ട് മറയ്ക്കേണ്ടത് വസ്ത്രം കൊണ്ടായിരിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ്. അക്കാര്യം അള്ളാഹു തന്നെ സ്ത്രീകളോട് കൽപ്പിക്കുന്നുമുണ്ട്. ശരീരം മുഴുവൻ മറയ്ക്കാത്ത തരത്തിലുള്ള വസ്ത്രധാരണം അവളെ നരകത്തിലെത്തിക്കുകയും ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകവാസികളായ രണ്ട് വിഭാഗം സ്ത്രീകളെ പറ്റി പറയാനുണ്ടായി. അതിലൊന്നാമത്തെ സ്ത്രീ എന്ന് പറയുന്നത് വസ്ത്രം ധരിച്ച നഗ്നന്മാരായ സ്ത്രീകളാണ്. അവർ കുണുങ്ങി കുണുങ്ങി നടക്കുകയും വശീകരിക്കുന്നവരുമായ സ്ത്രീകളാണ് അവർ. മറ്റൊന്ന്, ഇവരുടെ തലകൾ തടിച്ച ഒട്ടകത്തിൻ്റെ മറിഞ്ഞ പൂഞ്ഞകൾ പോലെയായിരിക്കും. ഇവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല, സ്വർഗത്തിൻ്റെ പരിമളം അവർക്ക് ലഭിക്കുകയില്ല. അതായത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഇറുകിപ്പിടിച്ച് നടക്കുന്ന വസ്ത്രമിടുന്ന സ്ത്രീകളും മുടിയുടെ പിൻഭാഗം പൊക്കി വെച്ച് ഒട്ടകത്തിൻ്റെ മുതുകിലുള്ള പൂഞ്ഞകൾ പോലെ കെട്ടിവെക്കുന്ന സ്ത്രീകളാണ്. ഇവർ രണ്ടുപേരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗത്തിൻ്റെ പരിമളവും വീശുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എനിക്ക് പറയാനുള്ളത് ഉമ്മമാരോടും ഉപ്പമാരോടാണ്. നിങ്ങളുടെ മക്കൾ നാളെ ആഖിറത്തിൽ വന്ന് നിൽക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെ നോക്കിയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇവരാണ് എനിക്കിങ്ങനെ വസ്ത്രം ധരിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞാനിങ്ങനെയുള്ള വസ്ത്രം ധരിക്കുമ്പോൾ, ഞാൻ മുടി ഇങ്ങനെ കെട്ടിവെക്കുമ്പോൾ, ശരീരത്തിൽ ഇറുകി പിടിച്ച വസ്ത്രം ധരിക്കുമ്പോൾ എന്നെ ഒന്ന് അത് ചെയ്യണ്ട അല്ലെങ്കിൽ അതിനെ വേണ്ട എന്ന് പറഞ്ഞ് എന്നെ പിന്തിരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇവരെ ശിക്ഷിക്കുമെന്ന് പറയും. ശരിക്കും വസ്ത്രം ധരിക്കാതെ അർദ്ധനഗ്നരായി ഈ ലോകത്ത് നടക്കുന്നവർക്ക് പരലോകത്തുണ്ടാകുന്ന അപമാനവും ശിക്ഷയും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ദിവസം വരും.